അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബുറൂജ് മൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഷാഹിദിൻ വ മഷ്ഹൂദ്, സാക്ഷിയും സാക്ഷി നിൽക്കപ്പെടുന്നതുമാണ് സത്യം. വ ഷാഹിദിൻ സാക്ഷിയുമാണ് സത്യം, വ മഷ്ഹൂദ് സാക്ഷി നിൽക്കപ്പെടുന്നതും. നക്ഷത്രങ്ങളുള്ള ആകാശത്തെയും വാഗ്ദത്ത ദിനത്തെയും സത്യം ചെയ്ത് പറഞ്ഞ ശേഷം മൂന്നാമതായി സാക്ഷിയെയും സാക്ഷ്യം വഹിക്കപ്പെടുന്നതിനെയുമാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. എന്താണ് ഷാഹിദ് സാക്ഷി, എന്താണ് മഷ്ഹൂദ് സാക്ഷ്യം വഹിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കുന്ന മുഴുവൻ മനുഷ്യരെയുമാണ് സാക്ഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. സാക്ഷ്യം വഹിക്കപ്പെടുന്നത് എന്നത് അന്ന് കാണുന്ന മുഴുവൻ കാഴ്ചകളുമാണ്. എന്തെല്ലാം കാഴ്ചകൾ അന്ന് മനുഷ്യർ കാണുന്നുവോ അതെല്ലാമാണ് മഷ്ഹൂദ്. ഷാഹിദ് സാക്ഷി എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മഷ്ഹൂദ് എന്നാൽ മറ്റെല്ലാ പ്രവാചകന്മാരുമാണ്. ഷാഹിദ് എന്നാൽ പ്രവാചകന്മാരാണ്. മഷ്ഹൂദ് എന്നാൽ അവരുടെ സമുദായങ്ങളാണ്. ഷാഹിദ് എന്നാൽ എല്ലാറ്റിനും സാക്ഷിയായ അള്ളാഹുവാണ്. മഷ്ഹൂദ് എന്നാലോ ഇതുവരെ നടന്നതും നടക്കാനിരിക്കുന്നതുമായ മുഴുവൻ സംഭവ വികാസങ്ങളുമാണ്. ഷാഹിദ് എന്നാൽ മലക്കുകളാണ്. മലക്കുകൾ മനുഷ്യൻ്റെ സകല കർമ്മങ്ങൾക്കും സാക്ഷിയാണ്. മഷ്ഹൂദ് എന്നാൽ ഈ മലക്കുകൾ ഏത് മനുഷ്യരുടെ കർമ്മങ്ങളെയാണോ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത് ആ മനുഷ്യരെയാണ് ഉദ്ദേശിക്കുന്നത്. ഷാഹിദ് എന്നാൽ വാദങ്ങളും വസ്തുതകളും വെച്ച് സ്ഥിരീകരിക്കപ്പെടുന്ന സാക്ഷ്യമാണ്. മഷ്ഹൂദ് എന്നാൽ ആരുടെ വിഷയത്തിലാണോ ഇതെല്ലാം പറയുന്നത് ആ വ്യക്തിയാണ്. ഷാഹിദ് എന്നാൽ മനുഷ്യരുടെ കർമ്മങ്ങൾ ഏതൊരു ഭൂമിയിലാണോ നടക്കുന്നത് ആ ഭൂമിയാണ്. മനുഷ്യരുടെ കർമ്മങ്ങൾ ഏത് അവയവങ്ങളുടെ സാന്നിധ്യത്തിലാണോ നടക്കുന്നത് ആ അവയവങ്ങളാണ്. മനുഷ്യരുടെ കർമ്മങ്ങൾ ആരുടെയൊക്കെ സാന്നിധ്യത്തിലാണോ നടക്കുന്നത് ആ സാന്നിധ്യമുള്ള സഹജീവികളാണ് മഷ്ഹൂദ് എന്നാൽ. ഇവയുടെ എല്ലാം സാക്ഷ്യത്തിലും സമക്ഷത്തിലും നടക്കുന്ന കർമ്മങ്ങളാണ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുന ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. മുപ്പത്തിയാറാം അധ്യായം സൂറത്ത് യാസീൻ അറുപത്തിയഞ്ചാമത്തെ സൂക്തം. തഷ്ഹദു അർജുലുഹും, കാലുകൾ അവയവങ്ങൾ സാക്ഷി പറയും. ഈ ഭൂമിയിൽ ഒരു കൈവിരൽ പതിഞ്ഞാൽ വരെ, മുടിനാര് കിട്ടിയാൽ വരെ അത് വലിയ സാക്ഷ്യമാണ്. ആളെ കണ്ടെത്താനുള്ള വലിയ തെളിവാണ്. പരലോകത്ത് മനുഷ്യൻ്റെ അവയവങ്ങളും ഭൂമി തന്നെയും കൂട്ടുകാരുമൊക്കെ സാക്ഷികളായി വരും. ഷാഹിദ് എന്നാൽ സാക്ഷി എന്നാൽ ഈ സമുദായമാണ്. മഷ്ഹൂദ് എന്നാൽ മറ്റു സമുദായങ്ങളാണ്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വകദാലിക ജഅൽനാകും ഉമ്മത്തം വസത്താ ലിതകൂനു ശുഹദാ അലന്നാസ്. നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടി അപ്രകാരം നാം നിങ്ങളെ ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു എന്ന്. അപ്പോൾ ജനങ്ങൾക്ക് സാക്ഷിയാണ് ഈ സമുദായം, മറ്റുള്ളവരാവട്ടെ മഷ്ഹൂദാണ്, സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്. ഇങ്ങനെ വിവിധങ്ങളായ ധാരാളക്കണക്കിന് വിശദീകരണങ്ങൾ ഷാഹിദ് മഷ്ഹൂദ് എന്ന വാക്കിന് നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാറ്റിനും യോജിക്കുന്ന രൂപത്തിലാണ് ആ വാക്കുകൾ ഉള്ളത്. ഏതായാലും ഭൂമിയിൽ മനുഷ്യൻ എന്തെല്ലാം അനുവർത്തിച്ചു കൂട്ടുന്നുവോ, എന്തെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുവോ, എല്ലാറ്റിനും ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. മറ്റാരുടെയും സഹായം ആവശ്യമില്ലാത്ത വിധം അള്ളാഹു കണ്ടുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യനെ തന്നെ ബോധ്യപ്പെടുത്താൻ ഭൂമി, അവൻ്റെ അവയവങ്ങൾ എല്ലാം എല്ലാം ഇതിന് സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സാക്ഷിയെയും സാക്ഷ്യം വഹിക്കപ്പെടുന്നതിനെയുമാണ് അള്ളാഹു ഇവിടെ സത്യം ചെയ്ത് പറയുന്നത്. ഈ മൂന്ന് സത്യങ്ങളും വലിയൊരു കാര്യത്തിലേക്കുള്ള മുന്നോടിയായാണ് അള്ളാഹു പറയുന്നത്. അത് വരും സൂക്തങ്ങളിൽ വരുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഷാഹിദിംബ തൻവീനിന് ശേഷം വാവ് വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക, ഇദ്ഗാം ബിഗുന്ന.
وَشَاهِدٍ وَمَشْهُودٍ.
وشاهد ومشهود.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.